ട്രെയിലറിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയ പോലത്തെ ഒരു ഒരു ഇമോഷണൽ ഡ്രാമയാണ്.
ഔസേപ്പിൻ്റെ ഒസിയത്ത് ഒരു സ്ലോ പേസ്ഡ് ത്രില്ലറാണ്. ആ ഒരു സ്ലോ ആണെന്നൊരു കുഴ- കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സ്ലോ ആണെങ്കിലും ആ ഒരു ലൊക്കേഷൻ ബേസിലൊക്കെ പടം ആ, അതിന്റെ സ്റ്റോറി പറഞ്ഞു പോകുന്നൊരു രസമുണ്ട് തിയേറ്ററിൽ കണ്ടിരിക്കാൻ. പെർഫോമൻസ് ആണ് പടത്തിന്റെ ഹൈലൈറ്റ്. വിജയരാഘവൻ എന്ന് പറഞ്ഞൊരു ആക്ടറെ സ്ക്രീനിൽ കണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു രസമാണ്. ഒരു കിഷ്കിന്ധ കാണ്ഡത്തിൽ നിന്നൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടാണ് പുള്ളി ഇതിലെ അതിൻ്റെ ഒരു പെർഫോമൻസ് വരുന്നത്. പിന്നെ ദിലീഷ് പോത്തന്, ശ്രേയ ജോൺ, അലേന, ആട്ടത്തിലെ ഹീറോയിൻ, ഇവരെല്ലാവരും ഉണ്ട്. അഞ്ജലി എന്ന പേരെന്ന് എനിക്ക് തോന്നുന്നു. ബട്ട് ദിലീഷ് പോത്തൻ ആ ഒരു ഡയറക്ടർ എന്നുള്ളൊരു കാട്ടിലും കൂടുതൽ ഒരു പെർഫോമർ എന്നുള്ള ലെവലിലോട്ട് കയറി വരുന്നുണ്ട്. പുള്ളിയുടെ ചില സിംഗിൾ ഷോട്ടുകളൊക്കെ എന്ത് രസമായിട്ട് ചെയ്തേക്കുന്നത്. സോ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പടം തന്നെയാണ്. അപ്പോൾ തിയേറ്ററിൽ വന്നാൽ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല എന്നൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. കൊള്ളാം, നല്ല പടം.
നന്നായിട്ട് അത് എഴുതി ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഡയറക്ടർ ശരത്ത് അമ്യൂസിങ്, പറയാൻ പറ്റുന്നില്ല. നിങ്ങളത് കാണണം, എല്ലാ മലയാളികളും ഈ പടം കാണണം. നമ്മൾ ഞാൻ മഹേഷ് പ്രതികാരം കഴിഞ്ഞ് കാണുന്ന എനിക്കൊരു മനസ്സിൽ ഫീൽ ചെയ്യുന്നൊരു പടമാണ്. നല്ല പടം, നല്ല പടം.
അടിപൊളി, നല്ല റൈറ്റിംഗ് റൈറ്റിംഗ് ആണ്. എന്തായാലും വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാലേ അതിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടും. എന്തായാലും എല്ലാവരും വന്ന് തിയേറ്ററിൽ കാണാം. സൂപ്പർ പടം, അടിപൊളി പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ആരുടെയാണ് ഏറ്റവും മികച്ചതെന്ന് എടുത്ത് പറയാൻ ആരുടെയാണ്?
ദിലീഷേട്ടൻ, ഷാജു, ഡെഡ്ലി കോമ്പോ.
ഇവരുടെ ഒരു ബ്രദർഹുഡ് വർക്കൗട്ട് ആയിട്ട്.
അടിപൊളിയായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട്?
ഈ വെള്ളിയാഴ്ച ഈ വെള്ളിയാഴ്ച ഇയാളുടെ
ഇവരുടെ റെസ്പോൺസ് എന്താ പറയാ?
വളരെ രസമാണ്, നല്ലൊരു ഫാമിലി മൂവിയാണ്. അത് കാണാൻ ശ്രമിക്കുക. പറഞ്ഞ പോലെ ദിലീഷേട്ടൻ്റെ ഗംഭീര പെർഫോമൻസ് ആണ്. ഷാജി കാണാൻ ശ്രമിക്കുക.
അവരുടെ അവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇത്രയും സീനിയർ ആക്ടേഴ്സിന്റെ?
കാരണം നമ്മൾ ത്രൂ ഔട്ട് എല്ലാം പറഞ്ഞു തരും. എനിക്ക് ഭയങ്കര ടീം ടീം വർക്ക് ആയിരുന്നു. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇവർ കുട്ടേട്ടനാണെങ്കിലും നമുക്ക് എല്ലാം പറഞ്ഞു തരും. അഭിനയിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഫാമിലി മൂഡായിരുന്നു. നല്ല പടം, ഡെഫിനറ്റ്ലി കാണാൻ ശ്രമിക്കുക. എക്സ്പീരിയൻസ് ഒക്കെ ഗംഭീരമാണ്.
എല്ലാവരുടെയും പെർഫോമൻസിനെ പറ്റി എന്താ പറയാ?
ഇമോഷൻസ് ഒക്കെ ഒത്തിരി കണക്ട് ആയി.
നല്ല ഇമോഷൻസ് ഉണ്ട്, ഭയങ്കര ടച്ചിങ് ആണ്.
പിന്നെ സസ്പെൻസുകളും ഉണ്ടായിരുന്നു.
ആ, ചെറുതായിട്ടുണ്ട്, നല്ല സസ്പെൻസ് ഉണ്ട്.
വിജയരാഘവനൊക്കെ, ആ വിജയരാഘവൻ ചേട്ടൻ്റെ ഒക്കെ പെർഫോമൻസ്.
ഓ, നല്ല പെർഫോമൻസ്, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു, നന്നായി എന്തായാലും.
ഫാമിലീസിനൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന
പോത്തനും ഷാജു ഞാൻ കേസൻ പോലീസ് നല്ല വേഷമാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല കഥയാണ്. ഓക്കെ, വിജയരാഘവൻ നല്ല സൂപ്പറായിട്ട് ഇപ്പം ഇറങ്ങുന്ന പടങ്ങളെല്ലാം വിജയരാഘവേട്ടൻ്റെ നല്ല സൂപ്പർ അഭിനയമാണ്.
ഒരു കുടുംബചിത്രം ടച്ച് ചെയ്യാൻ
കുടുംബചിത്രമാണ്, എന്നാൽ അതിൽ നിന്ന് ഒരാൾ, കുടുംബത്തിൽ നിന്ന് ഒരാൾ മിസ്സാവുന്ന ഒരു ഇതാണ്. അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താ പറയുക? എന്ത് പ്രതീക്ഷ വന്നാലായിരിക്കും അവർക്ക്?
കേട്ടില്ല.
പ്രേക്ഷകരോട് എന്താ പറയുക?
പ്രേക്ഷകരോട് വന്ന് കാണുക, എല്ലാവരും വന്ന് കാണുക, നല്ല പടമാണ്.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ?
ക്ലൈമാക്സ് നല്ല രസമാണ്, ത്രില്ലിംഗ് ആണ്, നല്ല നല്ല പടം.
നമ്മൾ പിന്നെ ട്രെയിലറിലൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയ പോലത്തെ ഒരു ഒരു ഇമോഷണൽ ഡ്രാമയാണ് സിനിമ.
മെയിനായിട്ട് ഈ സിനിമയിൽ പോസിറ്റീവായിട്ട് വന്നത് ഇതിൻ്റെ കാസ്റ്റിംഗ് ആണ്. അതായത് എല്ലാ റോളുകളിലേക്കും നല്ല കാസ്റ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. അത് ഷാജോൺ ആണെങ്കിൽ വിജയരാഘവൻ, പിന്നെ ദിലീഷ് പോത്തൻ, ലെന, കനി കുസൃതി, മൊത്തത്തിലൊരു രസകരമായ ഒരു ഇമോ രസകരം എന്ന് പറയാൻ പറ്റില്ല, ഒരു ത്രില്ലർ, ഒരു ഇമോഷണൽ ഡ്രാമയാണ് സിനിമ, ഫാമിലി ഡ്രാമയായിട്ട്. മെയിനായിട്ട് ഷാജോണിൻ്റെയും ദിലീഷ് പോത്തൻ്റെയും പ്രകടനം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവർ തമ്മിലുള്ള ജ്യേഷ്ഠാനുജന്മാരുള്ള ഒരു റിലേഷനും ആണ് സിനിമ കഥ പറയുന്നത്. മൂന്ന് ബ്രദേഴ്സും അവരുടെ ഫാദറും തമ്മിലുള്ള റിലേഷനും അതുമായിട്ടുള്ളൊരു കഥയാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ ആ ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര എന്താണ് ഒരു ഇമോഷണൽ ടച്ചിങ് മൂവിയാണ്.
ക്ലൈമാക്സ്.
അവരുടെ ഇടയിൽ നടക്കുന്ന ഒരു ഒരു ആപ ഒരു ആകസ്മികമായ ഒരു ഒരു എന്താണ് പറയുക, കൂടുതൽ കഥ പറയാൻ പറ്റില്ല, ഒരു മരണം സംഭവിക്കേണ്ട ആ സിനിമയിൽ ഒന്നിലധികം. അപ്പോൾ അത് ആ ആ ഫാമിലിയിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളും അവരുടെ പാസ്റ്റിൽ അവരുടെ അവരുടെ ആ റിലേഷൻ പിന്നെ വലുതാകുമ്പോഴേക്കും എങ്ങനെ മാറി എന്നുള്ള അങ്ങനെ കഥ കഥാപരമായിട്ട് രസ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സിനിമയാണ് ഫാമിലിക്കിടയിലുള്ള. മെയിനായിട്ട് ഈ നടൻ നടീനടന്മാരുടെ പെർഫോമൻസാണ് പടത്തിൻ്റെ പോസിറ്റീവ്. പടം ഒരു സ്ലോ പേസ് മൂവിയാണ്. അപ്പോൾ ഫാസ്റ്റ് ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ദഹിക്കണമെന്നില്ല. നല്ല സ്ലോ പേസിലാണ് കഥ പറഞ്ഞു പോകുന്നത്. പക്ഷേ ആ സിനിമയ്ക്ക് വേണ്ട രീതിയിൽ നമുക്കറിയാലോ, അവർ മലയോര മേഖലയും അതിൻ്റെ ആ ഒരു ക്ലൈമറ്റും പൊതുവേ എനിക്ക് ഈ ക്രൈം ത്രില്ലർ ഇങ്ങനത്തെ ത്രില്ലർ മൂവീസിൻ്റെ പകുതി പരിപാടി ആ ലൊക്കേഷൻ തന്നെ ചെയ്യുന്നു. മെയിനായിട്ട് ഈ ഏലക്കാടുകളും അതിൻ്റെ ആ ഒരു ഡാർക്ക് അറ്റ്മോസ്ഫിയർ, മഴ, അതൊക്കെ കൊണ്ട് തന്നെ ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആർട്ട് ആ ഒരു സംവിധാന സൈഡിൽ സാധിച്ചിട്ടുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ് ത്രില്ലറിന് പറ്റിയിട്ടുള്ളത്. ആ പുതുമുഖ സംവിധായകനാണെന്ന് പറയുന്നത് അദ്ദേഹത്തിനൊരു മികച്ചൊരു അറ്റംപ്റ്റ് തന്നെയാണ്. ഹേമന്ത് ആണെങ്കിലും അതുപോലെ സറീൻ ഷിയാബ്, നല്ല കാസ്റ്റിംഗ് ആണ്. മൊത്തത്തിൽ ചെറിയ ചെറിയ റോളുകൾക്ക് പോലും മികച്ച കാസ്റ്റിങ്ങും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ത്രില്ലർ ഇമോഷണൽ ഡ്രാമകൾ, ഇമോഷണൽ ഫാമിലി ത്രില്ലർ ഇഷ്ടപ്പെടുന്നവർക്ക് കണ്ടിരിക്കാവുന്ന രീതിയിലാണ് സിനിമ വന്നിരിക്കുന്നത്. ഒരു ഗംഭീര crime thriller, edge of the city സിനിമയൊന്നുമല്ല, mainly family members തമ്മിലുള്ള ഒരു ഇമോഷണൽ കണക്ഷനാണ് സിനിമ സംസാരിച്ചു പോയത്. അത്തരത്തിൽ കണക്റ്റായി വന്നിരിക്കുന്ന ഒരു സിനിമയാണ്.
ചെറിയ കഥയാണ്, പക്ഷെ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബോറടിപ്പിക്കുന്നില്ല. നമ്മളൊക്കെ നെഞ്ചും വെച്ചിങ്ങനെ ഇരിക്കും, എന്താണ് അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ക്രൈമൊന്നുമല്ല.
വലിയൊരു ക്രൈമൊന്നുമല്ല, ഒരു ഒരു ചെറിയൊരു ക്രൈം. അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ക്രൈം പോകും.
ആ നമ്മളെല്ലാവരും ക്രൈം ചെയ്യുന്നുണ്ട്, നമ്മളൊക്കെ ക്രൈം ചെയ്യുന്നുണ്ട്, എപ്പോഴും ഒരു ക്രൈം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ്
എല്ലാ ക്രൈം അങ്ങനെ കുഞ്ഞു ക്രൈം, ക്രൈമല്ല, ചെറിയ ചെറിയൊരു സംഭവം.
നമ്മുടെ പ്രഡിക്ഷന്റെ അപ്പുറത്തേക്ക് ഈ സംഭവങ്ങൾ പോകണം. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ചെറിയൊരു കഥയാണ് അത്, നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യും. അതുപോലെ തന്നെ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നമ്മളവിടെ പിടിച്ചിരുത്താൻ നല്ല ഒ- ഒരേ സ്ഥലത്ത് നമ്മളെ ആ ഒരു ഇത് വെച്ച് ഇരുത്തുന്നു, ഓ- എല്ലാ പ്രേക്ഷകനെയും ഇരുത്തുന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ കാര്യം. നല്ല തിരക്കഥയിൽ കൂടെ പോകുന്ന നല്ല ഓരോ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് വരെ നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊന്നും അഭിനയമാണെന്ന് തോന്നാത്ത രീതിയിലുള്ള രീതിയിൽ നല്ല രീതിയിൽ എല്ലാവരും എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഡയറക്ഷൻ നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല കഥ എന്ന് വേണമെങ്കിൽ പറയാം. ഒരിക്കലും ആഹ്, തിരക്കഥ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
കഥ കഥ ക്യാമറ ഒക്കെ നന്നായിട്ട്, ക്യാമറ എഡിറ്റിംഗ്.
നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് ചെറിയൊരു മലയാള സിനിമ നല്ല വിജയം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നു.